സോ ഗൈസ്, എന്നെയാണെങ്കിൽ ഇന്ന് ലോക്ക ബസ് മീറ്റപ്പിലോട്ട് ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അവരെല്ലാം കൂടെ ഒരു ബസ്സൊക്കെ അടുക്കിയിട്ട് ഒരു സ്ഥലത്തുണ്ട്. ഒരു ബ്രോ മാത്രം വഴിതെറ്റി വന്നതാണെന്നാണ് തോന്നുന്നത്. എൻ്റെ കൂടെ ആണെങ്കിൽ വന്ന് നിൽപ്പുണ്ട്. എന്തായാലും ഗൈസ്, ഞാനാണെങ്കിൽ മാപ്പിൽ നോക്കുവാണ് ഇവരെവിടെയാണ് നിൽക്കുന്നതെന്ന്. ഇവർ അങ്ങൊരു പ്ലേസിലാണ് ഗൈസ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലണം. അങ്ങോട്ട് ചെന്നിട്ട് ആ വണ്ടികൾ ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു രക്ഷയില്ല, കിടിലം പോലത്തെ വണ്ടികളാണ്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത്രയും മിസ്സിങ് ആണ് ഗൈസ്. അവിടെ ഒരു പുലിക്കുട്ടികൾ തന്നെയാണ് കിടക്കുന്നത്. എന്തായാലും ഒരു സാത്താന്റെ കോട്ടയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു അക്കൂബ്രോയാണ് ഗൈസ് ഇതിന് നേതൃത്വമൊക്കെ നയിക്കുന്നത്. അതിൻ്റെ അകത്ത് ബാക്കിയുള്ളവരെ ഞാൻ കൊച്ചാക്കിയതൊന്നുമല്ല. എന്തായാലും അക്കൂബ്രോയാണ് നമ്മളെ വിളിച്ചത്. അത് കാരണമാണ് പുള്ളിക്കാരൻ്റെ ഞാൻ പേര് പറഞ്ഞത്. വേറെ ആരെയും എനിക്ക് അധികം നന്നായിട്ട് കമ്പനിയൊന്നുമില്ല. അപ്പോഴത്തേക്കും എല്ലാ ബ്രോസും പൊളിയാണ്. എന്തായാലും നമുക്കാണെങ്കിൽ അങ്ങോട്ട് പോകാം. അവിടെ ആണെങ്കിൽ കുറേയധികം കിടിലം പോലത്തെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. എന്തായാലും ഗൈസ് നേരെ ഞാനാണെങ്കിൽ അവരാണെങ്കിൽ കുറച്ച് ലോങ്ങാണ് നിൽക്കുന്നത്. ഈ വഴി തന്നെ ആണെന്നാണ് ഞാൻ നോക്കിയത്. എന്തായാലും ഈ വഴിയാണ് കുറച്ചങ്ങോട്ട് ലോങ് പോകണമെങ്കിൽ എന്നാൽ മാത്രമേ നമുക്ക് അവരുടെ അടുക്കയിലേക്ക് ചെന്നെത്താനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ആ ബ്രോ ഇടിക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, ബ്രോ വണ്ടികളൊക്കെ സെറ്റാക്കി ഇട്ടിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. എന്തായാലും നമ്മളാണെങ്കിൽ നല്ലൊരു പ്ലേസിലായിരിക്കാം അവർ ഇട്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബും പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് CPM കളിക്കുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ എല്ലാവരും അത് ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ ഒന്നും പോകാനില്ല. കൂട്ടുകാരെ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ച് നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വണ്ടികളൊക്കെ അവിടെയാണ് ഗൈസ് കിടക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം, എന്താ അവിടുത്തെ അവസ്ഥയെന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ വണ്ടികൾ ഏതാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. എന്തായാലും ലോക്ക ബസ്സിൻ്റെ മീറ്റപ്പാണ്. ഞാൻ ആ ബസ് ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ബ്രോ ആണെങ്കിൽ നമ്മുടെ വഴിതെറ്റി വന്നായിരുന്നു. ആ വഴിതെറ്റി വന്ന ബ്രോയുടെ വണ്ടി ഞാൻ കണ്ടു. അല്ലാതെ ഞാനാണെങ്കിൽ ഇവരുടെ വണ്ടിയൊന്നും കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാനായിട്ട് പറ്റും. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മളാണെങ്കിൽ ഏകദേശം അടുത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് എൻ്റെ വണ്ടി എവിടെയോ പോയി തട്ടിയിട്ട് ഗൈസ് മറിഞ്ഞു വീണായിരുന്നു. ആ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്. ചില്ലൊക്കെ ഫുള്ളായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ആയിട്ട് റിപ്പയർ ചെയ്യുന്ന സ്ഥലം കാണുമെന്ന്. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ റിപ്പയർ ചെയ്യുന്ന സ്ഥലമില്ല. എന്തായാലും അവിടെ പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ വണ്ടിയുടെ കൂടെ പിക്ക് എടുക്കാം അവരുടെ കൂടെ ഇട്ടെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. പക്ഷേ ഗൈസ് അത് നടന്നില്ല. കാരണം വണ്ടി പൊട്ടി പൊളിഞ്ഞു പോയി. അവരെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അത് കാരണം ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും അവർ ഡിലേ ആവും. എനിക്ക് വേണ്ടി മാത്രമായിട്ട് കൂടെയാണ് ഈ ഒരു മീറ്റപ്പും വെച്ചത്. എന്തായാലും അവരുടെ മെയിൻ വണ്ടിയാണെങ്കിൽ അവിടെ കിടപ്പുണ്ട്. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ നേരെ ഈ സൈഡിൽ കൊണ്ടുവന്ന് വണ്ടി ഇടുവാണ്. അവർക്കൊരു ബുദ്ധിമുട്ടാണ്ട. എല്ലാവരും ഇവിടെ നിരന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു ടീമിൻ്റെ മെയിൻ പ്രത്യേകതയാണ് ഈ ഡിസിപ്ലിനാണ്. ഇത് ആ കൂബ്രോയും അതുപോലെ തന്നെ രണ്ട് അഡ്മിൻസും ചേർന്നാണ് ഇവരെ മാനേജ് ചെയ്യുന്നത്. അവരെല്ലാം അതേപോലെ തന്നെ നിൽപ്പുണ്ട്.
അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ ബസ്സിൻ്റെ അടുത്തേക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അവരാണെങ്കിൽ അവിടെ നിൽപ്പുണ്ട് ഗൈസ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കുറച്ചധികം ബസ്സുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒന്ന് നമ്മുടെ വെനമാണ്, അത് ലോക്ക ബസ്സിൻ്റെ തന്നെ വെനം ബസ്സുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നീലിയുണ്ട്. നീലിനെ പറ്റി ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഈ നീലിനെയാണ്. എനിക്ക് ലുക്ക് കൊണ്ടായാലും പേര് കൊണ്ടായാലും എനിക്ക് നീലിനെയാണ് ഈ ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏത് ബസ്സാണ് ഇഷ്ടപ്പെട്ടതെന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അതുപോലെ തന്നെ ഇപ്പറയായിട്ട് ഗോസ്റ്റ് കിടപ്പുണ്ട്. ഗോസ്റ്റിന് ഫുള്ള് ബ്ലാക്ക് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ചന്ദ്ര ബസ്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ചന്ദ്ര എന്നാണെന്ന് തോന്നുന്നു പേര്, എനിക്ക് കറക്റ്റായിട്ട് വായിക്കാനായിട്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നാഗവല്ലിയും കിടപ്പുണ്ട്. എന്തായാലും ഈ ഒരു ബസ് തന്നെ ഒരു നമുക്ക് ഓൾഡ് വൈബൊക്കെ തരുന്നുണ്ട്. നമ്മുടെ ലോക്ക സിനിമയിലെ ഓരോ ക്യാരക്ടേഴ്സിനെ ഇവരെടുത്ത് ആ പേരൊക്കെ കൊടുത്ത്, ചില ക്യാരക്ടേഴ്സൊന്നും ഇല്ല ചില ക്യാരക്ടേഴ്സിൻ്റെ ഒന്നും പേരൊന്നുമില്ല. എന്തായാലും വഴിയെ വഴിയെ അതുമൊക്കെ വരുന്നതായിരിക്കും. അപ്പം ഞാൻ ബ്രോയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്, ബ്രോ ഇവിടെ വെച്ച് പിക്കെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കാരണം വേറൊരു സ്ഥലത്തേക്ക് മാറ്റുമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോഴത്തേക്കും അവർ പറഞ്ഞു എന്നാൽ ഓക്കെ ബ്രോ, നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വണ്ടികളൊക്കെ എടുത്തുകൊണ്ട് നേരെ അവരങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. എന്തായാലും നമുക്ക് ഇവരുടെ കൂടെ തന്നെ പോകാം ഗൈസ്. ഏതോ ബ്രോ പറയുന്നുണ്ട് ഒരു ബസ്സിനെ ഫോളോ ചെയ്ത് പോകാനായിട്ടാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഇവരനുസരിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാണാം ഗൈസ്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഈ ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഏകദേശം 2-3 ബസ് ഇപ്പോൾ പോകുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ബസ്സൊക്കെ പുറകെ പുറകെ വരും ഗൈസ്. ഇവരാണെങ്കിൽ ജസ്റ്റ് ഭയങ്കര ഡിസിപ്ലിനാണ്. അതുപോലെ തന്നെ ഇവർ പറയുന്നത് കേൾക്കും. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നിൽക്കുന്ന ഒരു 3 പേര് ആണ് ഇത് മാനേജ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നത്. അവരുടെ കഷ്ടപ്പാട് തന്നെയാണ്. ഒന്ന് നമ്മുടെ അക്കൂബ്രോയാണ്. അക്കൂബ്രോയാണ് ഗൈസ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ലീഡർ എന്നാണ് എനിക്കറിയാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും പുള്ളിക്കാരനാണ് നമ്മളെ വിളിച്ചും പറഞ്ഞത്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇതിൻ്റെ പേജൊക്കെ മാനേജ് ചെയ്യുന്നത് നമ്മുടെ അക്കൂബ്രോ തന്നെയാണ്. അതുപോലെ തന്നെ ഗൈസ് ഇതിൻ്റെ അകത്തോട്ട് റിക്രൂട്ട്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കയറണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിൽ ആ ബ്രോയിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും ബസ്സും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാക്കി സെറ്റാക്കി ഇടുന്നുണ്ട്. ഒരു ബ്രോ ആണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇട്ട കാര്യം ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അക്കു ബ്രോയാണ് ഈ വണ്ടിയെല്ലാം കൂടെ അറേഞ്ച് ചെയ്തിടുന്നതും. പുള്ളിക്കാരനാണെങ്കിൽ നേരെ എടുത്തോണ്ട് വന്നിടും. അല്ലാതെ ഇവർ ഒരു ബസ് കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇടാൻ ശ്രമിക്കുകയോ അങ്ങനെ ഒരു സെറ്റപ്പൊന്നുമില്ല. ഇവരാണെങ്കിൽ ഏകദേശമൊക്കെ അറേഞ്ച് ചെയ്താണ് ഗീസ് ഇടുന്നത്. ഞാനിത് കഴിയുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകെ പോകെ കാണാനായിട്ട് പറ്റും. എൻ്റെ വണ്ടിയാണെങ്കിൽ ഫുള്ളായിട്ട് പൊളിഞ്ഞിരിക്കുവാണ്. ഇവിടെ വെച്ച് റിപ്പയർ ചെയ്യുന്ന സ്ഥലം ഉണ്ടെന്നാണ് ഈ വിചാരിച്ചാണ് ഈ ഞാൻ വന്നത്. പക്ഷേ ഇതിൻ്റെ അടുത്തെങ്ങും ഇല്ല, ഞാനാണെങ്കിൽ കണ്ടുമില്ല. അത് കാരണം ഞാൻ പിന്നെ റിപ്പയർ ചെയ്യാനൊന്നും നിന്നില്ല. ഇവരുടെ ആണെങ്കിൽ ഈ ഒരു വണ്ടി കിടപ്പുണ്ട്. ഈ വണ്ടി നമുക്ക് ഫ്രണ്ട് ഇട്ടുകൊണ്ട് കുറച്ച് പിക്ക് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഈ ബസ്സൊക്കെ ഏകദേശമൊക്കെ അറേഞ്ച് ചെയ്ത് ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഇനിയും ബസ് വരാനായിട്ടുണ്ട്. വരും ഗീസ്, എല്ലാവരും വെയിറ്റ് ചെയ്യുക, വരും.
എല്ലാവരും എൻ്റെ ഒരു കാണാനായിട്ട് ശ്രമിക്കുക ഗൈസ്. എന്തായാലും അവരൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്തിടുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ ബ്രോ ആണെങ്കിൽ വണ്ടിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചരിച്ചാണ് ഇടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് ഉള്ള കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ വണ്ടിയൊക്കെ ബാക്കിലിട്ടിട്ട് മെയിനായിട്ടുള്ളൊരു വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് ആ വണ്ടി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ചരിച്ചിടാനായിട്ട് ശ്രമിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നല്ല രീതിക്കൊരു ഫീൽ തന്നെ കിട്ടും. നല്ല ഫ്രെയിം ആയിരിക്കും ഗൈസ് അത്. എന്തായാലും ഇവിടെ വണ്ടിയാണെങ്കിൽ കറക്റ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് ഗൈസ്. ഇപ്പോഴത്തേക്കും ഇനിയും കുറച്ച് വണ്ടികൾ കൂടെ വരാനുണ്ട്. ഈ രണ്ട് ബ്ലാക്കും ഏകദേശം അറ്റത്തറ്റത്തായിട്ട് ഇടാനുള്ള പരിപാടി ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. അവരാണെങ്കിൽ അറേഞ്ച് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അടിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അതുകൊണ്ട് ഈ CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോഴത്തേക്കും ആ ബ്രോ ആണെങ്കിലും ഏകദേശമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കാറ് കുറച്ചുകൂടെ ബാക്കിൽ ഇടാനായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ കുറച്ച് നല്ല രീതിക്ക് ഗ്യാപ്പ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും നമുക്ക് അതിൻ്റെ കാര്യം കൂടെ പറയാം. ആദ്യം നമുക്ക് കാറ് കുറച്ച് ബാക്കോട്ട് ഇടാൻ വേണ്ടിയിട്ട് പറയാം. കാരണം ഇത് ഈ വണ്ടി ബാക്കോട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് നല്ല രീതിക്കൊരു ഫ്രെയിമിൽ ഇവരുടെ ഒരു ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാലും ഞാൻ ഫോട്ടോ എടുത്ത് സ്റ്റോറിയൊക്കെ ഇട്ടാണ്. നമ്മൾ ഇൻസ്റ്റയിലുള്ള കൂട്ടുകാരാണെങ്കിൽ അവർക്ക് അറിയാനായിട്ട് പറ്റും. എന്തായാലും വണ്ടിയൊക്കെ കൊണ്ടുവന്ന് നൈസായിട്ട് ബാക്ക് ഇറക്കി പയ്യെ പയ്യെ ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഏതോ ഒരു ബ്രോ എനിക്ക് പൈസ ഗിഫ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ പൈസ എൻ്റെ കയ്യിൽ നിറച്ചുണ്ട്, അതാണ് ഞാൻ മേടിക്കാത്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ വേണമെങ്കിൽ നമ്മുടെ കൂടെ മീറ്റിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ പൈസ അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ കയ്യിലാണെങ്കിൽ കുറച്ചധികം പൈസയുണ്ട്. അപ്പോഴത്തേക്കും എല്ലാവരും സെറ്റായിട്ട് നിൽക്കുവാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഏകദേശം ആ വണ്ടിയൊക്കെ നല്ല രീതിക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിലും അപ്പർ സൈഡുമായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ അതാണ് പറയാനായിട്ട് പോകുന്നത്. എന്തായാലും ഇവിടെയായിട്ട് ഞാൻ ആദ്യം ടൈപ്പ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് മലയാളമായിപ്പോയി. ഞാൻ മലയാളം കീബോർഡ് ഡൗൺലോഡ് ചെയ്തിട്ടാറും തന്നെ ജസ്റ്റ് ഒന്ന് മലയാളമായിപ്പോയി. രണ്ട് സൈഡും നോക്കിക്കേന്ന് ജസ്റ്റ് അവർക്കെല്ലാം ഒന്ന് പറയുവാണ്. എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നി ഗൈസ്. കാരണം ഫോട്ടോ എടുക്കുമ്പോഴും ചിലപ്പോഴാണെങ്കിൽ സെറ്റ് ആകത്തില്ല. അങ്ങനെ ഈ ഒരു ഇപ്പുറത്തെ സൈഡിലായിട്ട് നല്ല ഗ്യാപ്പുണ്ട്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ കാണാനായിട്ട് പറ്റും. അറ്റത്ത് കിടക്കുന്ന മൂന്ന് ബസ്സും ഏകദേശമൊക്കെ അടുത്തടുത്താണ് കിടക്കുന്നത്. അത് കാരണം ചെറിയൊരു മിസ്റ്റേക്ക് നമുക്ക് തോന്നി. അത് കാരണം അവരോട് ഞാനത് മാറ്റാനായിട്ട് പറയുവാണ്. അവരെല്ലാം കൂടെ ഞാൻ പിടിച്ച് നിർത്തി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോയുടെ പോർഷൻ ഒന്ന് നിങ്ങളെ കാണിക്കാൻ ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ആവും. ജസ്റ്റ് ആ വീഡിയോ വളരെയധികം ലെങ്തായി പോകും. എന്നാലും നമുക്ക് വണ്ടികൾ ഓരോന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടാം. നമ്മുടെ ഗോസ്റ്റിനെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടാണ്. അതിൻ്റെ ഇടക്കാണെങ്കിൽ പുതിയൊരു ചെക്കൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഈസ്. എന്തായാലും അവനെ കൂടെ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ ആയിട്ട് ഗോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നീലിയുണ്ട്. പിന്നെ ഈ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ബ്രൂസ്ലി എന്നാണ് എഴുതിയിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ ചന്ദ്രയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
എന്തായാലും ഈ കിടിലം പോലത്തെ വണ്ടികളാണ്. അതുപോലെ തന്നെ വേണം, ഇതിനെക്കാട്ടും കൂടുതലും വണ്ടികളുണ്ട്, കുറച്ച് പേരൊന്നും വരാഞ്ഞതാണ്. ഇവിടെയായിട്ട് നമ്മുടെ നാഗവല്ലി കിടപ്പുണ്ട്. എന്നാലും ഈ കിടിലം പോലെ ഒരു ഫ്രെയിമായിരുന്നു. ഇവരെയൊക്കെ പിക്കൊക്കെ നമ്മൾ എടുത്തായിരുന്നു, സ്റ്റോറിയും ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതൊക്കെ കണ്ട് കാണും. എന്തായാലും ഇതിനു വേണ്ടി എൻ്റെ അടുക്കലാണെങ്കിൽ നല്ല രീതിക്ക് സഹകരിച്ചാണ് ഗീസ് ഇവർ നിന്നത്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കൂടി ആയാലും ഇങ്ങോട്ടാരും വരുന്നില്ല. എല്ലാവരും കുറേ ബ്രോസാണ് അവിടെ നിന്ന് പുഷപ്പൊക്കെ അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ നേരെ നമ്മുടെ ക്യാമറ ഒരു ഡ്രോൺ ഓപ്ഷനൊക്കെ എടുത്തുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാം, നല്ല രീതിക്കാണ് ഇവരെല്ലാവരും സഹകരിക്കുന്നത്. അതുപോലെ തന്നെ പക്കയായിട്ട് എല്ലാ കൂട്ടുകാരും നിൽക്കുന്നുണ്ട്. ഇവിടെ ആ ബസ് കിടക്കുന്ന ലുക്ക് നിങ്ങൾ നോക്കുക, ഒരു രക്ഷയില്ല ഗൈസ്. എന്തായാലും ഇതിൻ്റെ അകത്ത് ബസ് ഭ്രാന്തന്മാരുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഗെയിമിലാണെങ്കിൽ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ബസ്സിനെയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാനൊക്കെ പറ്റും. എന്തായാലും മാക്സിമം ഈ ഗെയിം ട്രൈ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തെടുത്ത് ആയി കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്തായാലും ഞാൻ പിന്നെ വിചാരിച്ചു ഒരു ട്രിപ്പ് പോയാലോ എന്ന് വിചാരിച്ചു ഗൈസ്. ഇവിടെയായിട്ട് നമ്മുടെ ഗോസ്റ്റിനെയാണ് ഞാൻ പിന്നെയും പിന്നെയും വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ള് ബ്ലാക്ക് കളറിൽ നമ്മുടെ ഗോസ്റ്റിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നീലി എന്ന് പറഞ്ഞൊരു നെയിമും ആ ഒരു ബസ്സും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നീലിയുടെ ഓണർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബ്രോ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇവിടെ ആയിട്ട് എല്ലാവരും വന്ന് അവരുടെ വണ്ടികളിലൊക്കെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. കുറേ കൂട്ടുകാർ എൻ്റെ പുറകെയൊക്കെ വരുന്നുണ്ട്. എന്തായാലും നൈസായിട്ടുണ്ട്. എന്തായാലും ആ അക്കുബ്രോയാണ് ലൈനപ്പായി നിൽക്കാൻ വേണ്ടിയിട്ട് അക്കുബ്രോ പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവർ ഓടി നടന്നോട്ടെ, അതിനൊന്നും വിഷയമില്ല. നമ്മളാണെങ്കിൽ ഫൈനലി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവരെ ഓടി നടന്നാലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഞാനാണെങ്കിൽ ആദ്യമേ നിങ്ങൾക്ക് ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഏത് ബസ്സാണ് ഇതിൽ ഇഷ്ടപ്പെട്ടതെന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. നീലി ഫാൻസ് ഉണ്ടോ ഗീസ്? നീലി ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഞാനാണെങ്കിൽ നീലി ഫാനാണ്. എല്ലാ കൂട്ടുകാരും വന്ന് നിൽപ്പുണ്ട്. ഇതിൻ്റെ അകത്താണെങ്കിൽ കുറച്ച് പേര് ഇപ്പോൾ പോകും ഗീസ്. ഞാൻ വിചാരിച്ചു ഒരു ട്രിപ്പ് ഇവരെ കൊണ്ട് പോയിട്ട് അതിൻ്റെ കൂടെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്നും പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ഇവരുമായിട്ടൊരു ട്രിപ്പും ഒക്കെ പോയിട്ട് സെറ്റാക്കി ഒരു വീഡിയോ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഈ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.